Hello friends, welcome to my channel. ഇന്ന് ഞാനൊരു ഓറഞ്ച് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റിയായ ഓറഞ്ച് കേക്ക് ഓവൻ യൂസ് ചെയ്യാതെ എങ്ങനെ തയ്യാറാക്കുമെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും ഓറഞ്ച് കേക്ക് ഉണ്ടാക്കിയാൽ അതെങ്ങനെ ഇരിക്കും എന്നൊക്കെ. പക്ഷേ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് വിപ്പ്ഡ് ക്രീം ഇല്ലാതെ ഇതിൻ്റെ സ്പോഞ്ച് കേക്ക് തന്നെ നിങ്ങൾക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. എന്നാൽ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, ഓൾ പർപ്പസ് ഫ്ലോർ. അര കപ്പ് പൊടിച്ച പഞ്ചസാര എടുത്തിട്ടുണ്ട്. കാൽ കപ്പ് വെജിറ്റബിൾ ഓയിൽ എടുത്തിട്ടുണ്ട്. ഏത് വെജിറ്റബിൾ ഓയിലായാലും കുഴപ്പമില്ല. പിന്നെ ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ നമുക്ക് ആവശ്യമുണ്ട്. അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ ആവശ്യമുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള മൂന്ന് മുട്ട വേണം. പിന്നെ കുറച്ച് രണ്ട് ടീസ്പൂൺ ഓറഞ്ചിൻ്റെ തൊലി ഗ്രേറ്റ് ചെയ്തതാണ്, ചിരകി എടുത്തതാണ് പിന്നെ നമുക്ക് വേണ്ടത്. പിന്നെ ഒരു കാൽ കപ്പ് ഓറഞ്ച് ജ്യൂസ് നമുക്ക് വേണം. ഇത്ര സാധനങ്ങളാണ് നമുക്കിതിനായിട്ട് ആവശ്യമുള്ളത്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ കേക്ക് തയ്യാറാക്കാനുള്ള കേക്ക് ടിന്നിൽ ബട്ടർ പേപ്പറൊക്കെ ഒട്ടിച്ചിട്ട് നല്ല റെഡിയാക്കി വെക്കണം. കുക്കറിലാണെങ്കിൽ കുക്കറിൽ ബട്ടർ പേപ്പർ ഒട്ടിച്ച് വെക്കുക. ഓവനാണെങ്കിൽ പ്രീ ഹീറ്റ് ചെയ്ത് വെക്കണം. ഒരു നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ കേക്ക് ഉണ്ടാക്കുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുന്നേ പ്രീ ഹീറ്റ് ചെയ്ത് വെക്കുക ഒക്കെ ചെയ്യുക. കേക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബോളിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ആദ്യം ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ സ്പീഡ് കൂട്ടി കൂട്ടി കൊണ്ടുവരണം. ഇനി ബീറ്റ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ വിസ്ക് ഉപയോഗിച്ചിട്ടോ മിക്സിയിൽ അടിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മുട്ട അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ പഞ്ചസാര പൊടിച്ച് വെച്ചത് കുറച്ച് കുറച്ച് ഇട്ടിട്ട് അടിച്ചു കൊടുക്കാം. മിക്സിയിൽ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മുട്ടയും പഞ്ചസാരപ്പൊടിയും അതുപോലെ തന്നെ വെജിറ്റബിൾ ഓയിലും ഒന്നിച്ചിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് അതൊരു ബൗളിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് നമ്മുടെ മൈദയും ബാക്കി മിക്സും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. രീതിയിലാണ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ നമ്മൾ പഞ്ചസാര പൊടിച്ചത് മുഴുവനായിട്ട് ഇട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇതുപോലെ തന്നെ വെജിറ്റബിൾ ഓയിൽ കുറച്ച് കുറച്ചിട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് ബീറ്റ് ചെയ്ത് കിട്ടിയാൽ മാത്രമേ കേക്കിന് നല്ലൊരു സോഫ്റ്റ്നെസ് ഇതൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, നന്നായിട്ട് അടിഞ്ഞ് കിട്ടണത്. ഇപ്പോൾ വെജിറ്റബിൾ ഓയിൽ മുഴുവനായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം ഒന്ന് അടിച്ച് വെച്ച ശേഷം നമുക്കിതിലേക്ക് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന ഓറഞ്ചിൻ്റെ തൊലി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂണോളം വരും. അത് അതിൽ കൂടുതലായി പോവരുത്, കാരണം അപ്പോൾ കയ്പ്പ് വരും. പിന്നെ ഓറഞ്ചിൻ്റെ ആ വെള്ള കളർ ഭാഗവും പെടരുത്.
ഇനി ഇതൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ബീറ്റർ അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബീറ്ററിൻ്റെ ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമ്മൾ മൈദ ചേർത്ത് കൊടുക്കാം. ഓൾ പർപ്പസ് ഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഒന്നര കപ്പ് മൈദയിൽ നമ്മൾ കുറച്ച് ഭാഗം ഒരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ചേർത്തിട്ട് നന്നായിട്ട് തട്ടിക്കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമ്മൾ ഇളക്കി യോജിപ്പിക്കണം. ഏതെങ്കിലും ഒരു വശത്തേക്ക് മാത്രം ഇളക്കിയിട്ട് നന്നായിട്ട് യോജിപ്പിക്കണം. എന്നിട്ട് ബാക്കിയുള്ള മൈദ കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ ഇളക്കിയിട്ട് യോജിപ്പിച്ചെടുക്കണം. കുറച്ച് സമയം തുടർച്ചയായിട്ട് ഇളകുമ്പോൾ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടും. കണ്ടില്ലേ, ഇപ്പം നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു കാൽ കപ്പ് ഓറഞ്ച് ജ്യൂസ് ചേർത്ത് കൊടുക്കാം. ഓറഞ്ച് ജ്യൂസ് ചേർക്കുമ്പോൾ അത് കൂടി പോവരുത് കേട്ടോ. നമ്മുടെ ബാറ്ററിൻ്റെ തിക്നെസ്സിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കണം. ലൂസായി പോകുന്നത് ശ്രദ്ധിക്കണം. ഇനി നല്ല ടൈറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് പാല് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഇതൊന്ന് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് യോജിപ്പിക്കാം. കണ്ടില്ലേ, ഈ ഒരു പരുവാണ് നമ്മൾ cake തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമ്മൾ ഒരു cake ടിൻ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച cake ടിന്നിലേക്ക് നമ്മൾ അല്പം മൈദപ്പൊടി ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന cake ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ cake ബാറ്റർ ടിന്നിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ അതൊരു കാൽ ഭാഗമോ അല്ലെങ്കിൽ അര ഭാഗമൊക്കെ മാത്രമേ ഉണ്ടാവാൻ പറ്റുള്ളൂ. മുക്കാൽ ഭാഗത്തിലപ്പുറം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ cake നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടില്ല. ഇനി നമുക്കിതിലെ എയർ ബബിൾസൊക്കെ ഒന്ന് തട്ടി കൊടുക്കാം. വായു തങ്ങി നിൽക്കുന്നുണ്ട് കുമിളകളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നന്നായിട്ട് നമ്മളൊന്ന് തട്ടിക്കൊടുക്കണം. ഇപ്പോൾ കുമിളകളൊക്കെ പോയിട്ട് നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് cake തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിരിക്കുന്നത്. പഴയൊരു നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ നന്നായിട്ട് ഉപ്പ് വെതറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കണം. ഉപ്പിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മണൽ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഓവനിലാണ് തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിലാണ് ഇത് തയ്യാറാക്കേണ്ടത്. ഒരു മുക്കാൽ മണിക്കൂർ നിങ്ങൾ വേവിച്ചെടുക്കേണ്ടി വരും. പത്ത് മിനിറ്റ് മുന്നേ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കണം കേട്ടോ, നൂറ്റി എൺപത് ഡിഗ്രിയിൽ. ഇനി ഇതിലേക്ക് നമ്മൾ cake ടിൻ ഇറക്കി വെച്ച് കൊടുക്കാം. ഇത് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു മുപ്പത്തഞ്ച് മിനിറ്റോളം വേവിക്കാം. ചിലപ്പോൾ അതിൽ കൂടുതൽ ടൈം ടൈം വേണ്ടി വരും വേവാൻ വേണ്ടിയിട്ട്. കാരണം നമ്മുടെ നമ്മൾ വേവിക്കുന്ന പാനിൻ്റെ വേവിനനുസരിച്ചിട്ടായിരിക്കും, പാനിൻ്റെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ കേക്കിൻ്റെ വേവ് ഉണ്ടായിരിക്കുക. ഇപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഒരു കത്തി കൊണ്ട് കുത്തി നോക്കിയപ്പോൾ ഒന്നും ഒട്ടിപ്പിടിക്കുകയും ചെയ്തില്ല. പക്ഷേ ഞാൻ കൈ കൊണ്ട് തൊട്ട് നോക്കിയപ്പോൾ ഒരു നല്ല നനവുള്ളതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ ഒന്നുകൂടി അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്തു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കി. ഇപ്പോൾ നമ്മുടെ കേക്കൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ cake ടിന്ന് പുറത്തേക്ക് എടുക്കാം. കൈ പൊള്ളുന്നത് നല്ല ശ്രദ്ധിക്കണം, കാരണം നല്ല ചൂടുള്ള പാനായിരിക്കും. ഇനി ഇത് നമ്മൾ നന്നായിട്ട് ചൂടാറാൻ വെക്കണം. ഒരു മണിക്കൂറോളം നമ്മൾ നന്നായിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കണം. ചൂടോടെ നിങ്ങൾ ഐസിങ് ചെയ്താൽ ഒരിക്കലും പെർഫെക്റ്റ് ആയിട്ട് വരില്ല. നമ്മുടെ ടേസ്റ്റിയായ ഓറഞ്ച് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബട്ടർ പേപ്പർ പതുക്കെ അങ്ങോട്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിൽ നിന്ന് നമുക്ക് നമ്മുടെ cake ഇങ്ങോട്ട് എടുക്കാം. ഈ താഴെയുള്ള ബട്ടർ പേപ്പറും കൂടെ നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഓറഞ്ച് കേക്ക് നല്ല സോഫ്റ്റായിട്ടും അതുപോലെ നല്ല പെർഫെക്റ്റായിട്ടും നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റിയായ ഓറഞ്ച് കേക്കാണിത്. നിങ്ങൾ ഇത് ഇങ്ങനെ തന്നെ കഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. വിപ്പിംഗ് ക്രീം ഡെക്കറേറ്റ് ഒന്നും ചെയ്യാതെ തന്നെ കഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം തയ്യാറാക്കാം. ഇതിനായിട്ട് ഞാൻ രണ്ട് കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ട് അത് നന്നായിട്ട് അടിച്ചെടുക്കുക ചെയ്യുന്നത്. നമ്മൾ വിപ്പിംഗ് ക്രീം അടിച്ചെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് അടിച്ചെടുക്കണം ആദ്യം. എന്നിട്ട് പതുക്കെ പതുക്കെ സ്പീഡ് കൂട്ടിക്കൊണ്ടാണ് ചെയ്യേണ്ടത്. പിന്നെ ഞാനൊരു അര കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് അല്പ അല്പം ഇതിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്പൂണ് വീതം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റോളം വേണ്ടി വരും നമ്മുടെ വിപ്പിംഗ് ക്രീം നന്നായിട്ട് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചില വിപ്പിംഗ് ക്രീമിൽ മധുരം ഇട്ട് കൊടുക്കേണ്ട ആവശ്യമേ ഉണ്ടാവില്ല, അത് തന്നെ മധുരം ഉണ്ടാവും. ചിലതിൽ മാത്രമേ നമ്മൾ പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവുള്ളൂ. കുറച്ച് കുറച്ച് ടൈറ്റായി വരുന്നുണ്ട്. നന്നായിട്ട് അടിഞ്ഞ് കിട്ടണം, എന്നാൽ മാത്രമേ നമ്മളെ cake നല്ല പെർഫെക്റ്റ് ആവുള്ളൂ. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ കമഴ്ത്തി നോക്കിയാൽ കിനിഞ്ഞിറങ്ങാൻ തീരെ പാടില്ല. അല്ലെങ്കിൽ ഒരു കയ്യിലുകൊണ്ട് എടുത്തിട്ട് താഴേക്കൊന്ന് കമഴ്ത്തി നോക്കിയാൽ ഒട്ടും താഴെ പോകാൻ പാടില്ല. അതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഇനി നമുക്ക് നമ്മുടെ കേക്കിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഷേപ്പിന് വേണ്ടിയിട്ട് ഈ മുകൾ ഭാഗം പൊന്തി നിൽക്കുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കണം. ഇനി ഇത് നമുക്ക് സെൻറ്റർ കട്ട് ചെയ്യാം. അതിനായിട്ട് ഞാനൊരു നൂലാണ് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ സെൻട്രലായിട്ട് വെച്ചിട്ട് നല്ല നല്ല ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ, നല്ല ബലത്തിൽ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ cake തന്നെ അങ്ങോട്ട് കട്ടായിട്ട് വരും. നമ്മുടെ സാധാ നൂല് ഒരു മൂന്ന് ലെയറൊക്കെ ആയിട്ട് അങ്ങോട്ട് എടുത്താൽ മതി. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ കത്തി യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്യുന്നതിനേക്കാളൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ രണ്ട് ലെയറായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലെ പൊടിയൊക്കെ ഒന്ന് നിങ്ങൾ കൊട്ടിക്കളയണം. ഇനി ഞാൻ ഡെക്കറേറ്റ് ചെയ്യാൻ സ്റ്റാൻഡൊന്നും യൂസ് ചെയ്യുന്നില്ല. ഇതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിന് മുകളിലൊരു സ്റ്റീൽ പാത്രം അല്ലെങ്കിൽ ഇതിൽ ചെറിയ സ്റ്റീൽ പാത്രം ഉണ്ടെങ്കിൽ അതൊന്ന് കമിഴ്ത്തി വെച്ചാൽ മതി. ഞാനിവിടെ മുമ്പ് cake മേടിച്ച ഒരു കേക്കിൻ്റെ ഒരു പാത്രമാണ് വെക്കുന്നത്. ഇനി ഇതിൻ്റെ മേലെ cake വെച്ചിട്ട് നമുക്കിതിലേക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മളെ cake നല്ല ടേസ്റ്റും സോഫ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. സൈഡ് ഭാഗമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ നിങ്ങൾ മറക്കാതിരിക്കുക. ഇനി ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് നന്നായിട്ട് ഷുഗർ സിറപ്പ് ഒഴിച്ചിട്ട് അത് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ ഇതിലേക്ക് നമുക്ക് വിപ്പിംഗ് ക്രീം നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ചെറിയ ചെറുതായിട്ട് കട്ട് ചെയ്തതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നിർബന്ധമൊന്നുമില്ല, ഞാൻ ഇവിടെ ഉള്ളതുകൊണ്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. ഇനി ഇതൊന്ന് നമ്മുടെ മറ്റേ ലെയർ കമഴ്ത്തി വെച്ചിട്ട് ഇതിൻ്റെ മുകളിലും സൈഡിലും ഒക്കെ ആകെ ഷുഗർ സിറപ്പ് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് നമ്മുടെ cake ആകെ കവർ ചെയ്യണം. എല്ലാ ഭാഗത്തേക്കും നമ്മൾ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് cake മൊത്തം കവർ ചെയ്യണം. ഇപ്പോൾ ഞാൻ ഈ വിപ്പിംഗ് ക്രീം കൊണ്ട് cake മൊത്തമായിട്ട് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതൊരു പത്ത് മിനിറ്റ് ഫ്രീസറിൽ വെക്കാൻ പോവാണ്. ഇതൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് വെക്കുന്നത്. അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ടൈം ഉണ്ടെങ്കിൽ നിങ്ങൾ ഫ്രിഡ്ജിൽ എപ്പോഴും വെക്കുന്നിടത്ത് വെച്ചാലും മതി. ഇപ്പോൾ സമയമായിട്ടുണ്ട്. ഞാനിതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഒന്ന് നമ്മൾ എല്ലാ വശവും നമ്മളൊന്ന് നന്നായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഷേപ്പായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. ഡെക്കറേഷനൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ്. ഞാൻ ഈ കാണുന്ന നോസിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ ഡിസൈൻ അനുസരിച്ചുള്ള നോസിൽ നിങ്ങൾ ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ വിപ്പിംഗ് ക്രീം നന്നായിട്ടൊന്ന് നിറച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഈ രൂപത്തിലൊന്ന് പിടിച്ചിട്ട് നിങ്ങൾക്കിഷ്ടമുള്ള ഡിസൈന് നിങ്ങൾ ഇതിൽ വരച്ചു കൊടുക്കാം. ഡിസൈനൊക്കെ നിങ്ങൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾ വരച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാൻ എനിക്ക് തോന്നുന്നൊരു ഡിസൈന് വരച്ചു കൊടുക്കുകയാണ്. ഞാൻ അത്ര എക്സ്പെർട്ടൊന്നുമല്ല ഈ ഡിസൈനിൻ്റെ കാര്യത്തിൽ. ഇങ്ങനെ നമ്മൾ കേക്കിൻ്റെ മുഴുവൻ സൈഡും നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കാം. പിന്നെ വേറെ കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഈ ഓറഞ്ച് കൊണ്ടും മുസമ്പി കൊണ്ടൊക്കെ cake ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ തൊലി എടുക്കാറുണ്ട്, അപ്പോൾ അത് കയ്പ്പ് വരില്ലേ എന്ന്. അതെന്താണെന്ന് വെച്ചാൽ അതിൻ്റെ വെള്ള ഭാഗം പെടാൻ പാടില്ല. പിന്നെ രണ്ട് ടീസ്പൂണിൽ കൂടുതൽ ചേർക്കാനും പാടില്ല. ഒരളവുണ്ട്, അതിനനുസരിച്ചിട്ട് ചേർക്കാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ മുസമ്പിയൊക്കെ ജ്യൂസ് അടിച്ചിട്ട് അത് ചേർക്കുമല്ലോ, അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഒരു കാ മണിക്കൂറിൽ കൂടുതൽ നിങ്ങൾ അത് യൂസ് ചെയ്യരുത്. കാ മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ കേക്കിൽ നിങ്ങൾ മിക്സ് ചെയ്യണം, എന്നാൽ കയ്പ്പ് വരില്ല. ഇപ്പം എല്ലാ ഭാഗവും ഞാൻ ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഓറഞ്ച് കളറാണ് ഞാൻ ഇവിടെ എടുക്കുന്നത്. ഒരു ജെൽ ടൈപ്പ് കളറാണ് എടുക്കുന്നത്. ഇനി നമ്മൾ അല്പം വിപ്പിംഗ് ക്രീം എടുത്തിട്ട് അതിലേക്ക് ഈ കളറൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിക്കണം. നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ കാണുന്ന നോസിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചുള്ള നോസിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം.
ഇനി ഇതിലേക്ക് ഞാൻ ഓറഞ്ച് കളർ ഇട്ട് കൊടുത്തിട്ട് ഞാനിതൊന്ന് ഡിസൈൻ ചെയ്യാൻ പോവാണ്. ജസ്റ്റ് ഓരോ ഡോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്, വലിയ ഡെക്കറേഷനൊന്നും ചെയ്യുന്നില്ല. ഇങ്ങനെ ഇതിൻ്റെ മുകൾ ഭാഗം മൊത്തമായിട്ട് ഇങ്ങനെ ഡോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി ഞാനൊരു വിപ്പിംഗ് ക്രീമിൽ അല്പം പച്ച കളർ ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ സൈഡ് ഭാഗത്ത് കൂടെ ഇങ്ങനെ ഡോട്ട് ഇടുകയാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇതുപോലത്തെ ഡോട്ട് വരും. ഇനി ഒന്ന് പെനഞ്ഞിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തുണ്ടെങ്കിലും ഒന്ന് തുടച്ച് കൊടുത്താൽ പിന്നെ ശരിയായിട്ട് കിട്ടും. വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്, ഏത് കുട്ടികൾക്കും ഇത് ചെയ്യാൻ കഴിയും കേട്ടോ. ഇനി ഇതുപോലെ നമുക്ക് താഴെയും ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ താഴ്ഭാഗം മുഴുവനായിട്ട് ഞാൻ ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ഷുഗർ ബോൾസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാതെ നിർബന്ധമൊന്നുമില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടൊക്കെ ഓരോന്നും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഓറഞ്ച് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ എങ്ങനെ ഇരിക്കുന്നതെന്ന് ഒന്ന് നോക്കാമല്ലോ നമുക്ക്. കട്ട് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇതിൻ്റെ ചെറി ഉള്ള കാരണം ഒരു അട്രാക്ഷൻ തോന്നുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് ട്യൂട്ടി ഫ്രൂട്ടിയാണ് ഉള്ളതെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. ഒന്നും ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല, വെറും വിപ്പിംഗ് ക്രീം ആയാലും കുഴപ്പമൊന്നുമില്ല. കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല, നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളിതുപോലെ തന്നെ തയ്യാറാക്കി നോക്കിയാൽ നല്ല പെർഫെക്റ്റായിട്ട് നിങ്ങൾക്കും കിട്ടും. നിങ്ങൾക്കിനി ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചോളൂ, ഞാൻ റിപ്ലൈ തരാം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.